ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ Lakshadweep ഇലെ മറ്റൊരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. Lakshadweep ഇലെ പലവിധ കാഴ്ചകളുള്ള വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവരൊക്കെ ഒന്ന് കാണുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് കൂടെ ചെയ്യുക. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ കാണിക്കാൻ പോകുന്നത് Lakshadweep ഇലെ ഒരു മെയിൻ ഐറ്റം ആയിട്ടുള്ള ദ്വീപുണ്ട ഉണ്ടാക്കുന്നതാണ്. ദ്വീപിലെ തന്നെ തേങ്ങയും, തേങ്ങ എന്ന് പറയുമ്പോൾ കരിക്കാണ് കേട്ടോ, അതുപോലെ തന്നെ ശർക്കരയെ ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു ദ്വീപുണ്ട ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതാ തേങ്ങ റെഡിയാക്കിയിട്ടുണ്ട്. കരിക്കിൻ്റെ ആ ഒരു പീരെടുത്തിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. പിന്നെ ദ്വീപിലെ ശർക്കര, അതായത് ദ്വീപിലെ തെങ്ങിലെ കള്ളിൽ നിന്ന് ഉണ്ടാക്കിയിട്ടുള്ളതാണ് ഈ ഒരു ശർക്കര എന്ന് പറയുന്നത്. അതൊക്കെ കൂടെ ചേർത്തിട്ടാണ് ഈ ഒരു ദ്വീപുണ്ട ഉണ്ടാക്കുന്നത്. Lakshadweep ഹൽവ എന്നും ഇതിനെ പറയുന്നുണ്ട്. അപ്പോൾ ദ്വീപിലൊക്കെ പാരമ്പര്യമായിട്ട് ഉണ്ടാക്കി വരുന്ന ഒരു ഐറ്റമാണ് ഇത്. ഇതിങ്ങനെ മുറ്റത്ത് ഇങ്ങനെ അടുപ്പ് കൂട്ടിയിട്ട് അതിൽ വലിയൊരു ഉരുളി വെച്ചിട്ടാണ് ദ്വീപുണ്ട ഉണ്ടാക്കുന്നത്. നല്ല രസമായിരുന്നു കേട്ടോ ഇത് ഉണ്ടാക്കുന്നത് കാണാൻ. അപ്പോൾ കുറേ നേരം ഇങ്ങനെ ഇളക്കാനുള്ളത് കാരണം നമ്മളെല്ലാവരും കൂടെ മാറി മാറിയിട്ടാണ് ഇളക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ പണ്ടൊക്കെ ഉപ്പ Lakshadweep ഇൽ പോയി വരുമ്പോൾ ഇത് കൊണ്ടുവരാറുണ്ടെങ്കിലും എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്നും എന്തൊക്കെയാണ് ഇതിൻ്റെ ചേരുവകളെന്നൊന്നും അറിയില്ലായിരുന്നു. അപ്പോൾ ഇനി ഈ ശർക്കര ഇങ്ങനെ കുറേ നേരം ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ അത് ഇളക്കാനായിട്ട് പച്ച തെങ്ങിൻ്റെ മടൽ വെട്ടിയിട്ടാണ് ഇത് ഇളക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇവിടെ ഇതാണ് ഉപയോഗിക്കുന്നത്. അങ്ങനെ ശർക്കര നന്നായി ഇളക്കി അത് മെൽറ്റായതിനു ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ച തേങ്ങ ഈ ശർക്കരയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി അതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. Lakshadweep ഇൽ ധാരാളം തെങ്ങുള്ളത് കാരണം തേങ്ങയും നന്നായിട്ട് കിട്ടും. അപ്പോൾ ഇവരുടെ ഒരുവിധം എല്ലാ വിഭവങ്ങളിലും തേങ്ങ ചേർത്തിട്ടുള്ളതാണ് ഉണ്ടാക്കാറ്. ഇതുണ്ടാക്കാനായിട്ട് പത്ത് പതിനഞ്ചോളം തേങ്ങ വേണം. തേങ്ങ എന്ന് പറയുമ്പോൾ കരിക്ക്, കരിക്കെന്ന് പറഞ്ഞാൽ നല്ല ജെല്ലി പോലത്തെ അല്ല, കുറച്ചൊക്കെ ഒരു ഹാർഡായിട്ടുള്ള കരിക്കാണ് വേണ്ടത്. ഇതിങ്ങനെ ഒന്ന് രണ്ട് മണിക്കൂറോളം നമ്മൾ നന്നായിട്ട് ഇളക്കിയെടുക്കണം. അപ്പോൾ ഇങ്ങനെ കുറേ നേരം നമ്മളിങ്ങനെ ഇളക്കിയെടുക്കാനുള്ളത് കാരണം ഓരോരുത്തരായിട്ട് മാറി മാറിയാണ് ഇളക്കിയത്. കാരണം നമ്മളുടെ കൈ കടയുമ്പോൾ നമ്മളത് മറ്റ് വേറെ ഒരാൾക്ക് കൊടുക്കും. അവിടെ ഉള്ളവരെല്ലാവരും ഇങ്ങനെ മാറി മാറി ഇളക്കുമായിരുന്നു. പിന്നെ എല്ലാവരും കൂടെ നിന്ന് ഒരുപാട് വർത്തമാനങ്ങളൊക്കെ പറഞ്ഞിട്ട് പിന്നെ അവരുടെ ആ ഒരു സംസാര ശൈലി കേൾക്കാൻ തന്നെ ഒരു പ്രത്യേക രസമായിരുന്നു. അവർ പറയുന്നതൊന്നും ചിലതൊന്നും നമുക്ക് മനസ്സിലാവില്ല, പക്ഷെ ശ്രദ്ധിച്ച് കേട്ടാൽ കുറേയൊക്കെ മനസ്സിലാകും. പക്ഷെ ചില വാക്കുകളൊന്നും പെട്ടെന്ന് നമുക്ക് മനസ്സിലാവില്ല. അങ്ങനെ നല്ല രസമായിരുന്നു എല്ലാവരും കൂടെ കൂടിയത് ഉണ്ടാക്കുന്നത്. പിന്നെ അവിടെ ഉള്ളവരൊക്കെ ഇളക്കി കുഴങ്ങിയപ്പോൾ ഉമ്മ പറഞ്ഞു ഇനി ഉമ്മ ഇളക്കാമെന്ന്. അങ്ങനെ അപ്പോൾ ഉമ്മയാണ് ഇളക്കുന്നത്. അപ്പം ഞങ്ങളവിടെ ഇല്ലായിരുന്നു. ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇത് കുറേ സമയം ഇങ്ങനെ ഇളക്കണം എന്ന് പറഞ്ഞപ്പോൾ അടുത്ത് തന്നെ മുന്നിൽ തന്നെ നമുക്ക് കടലുണ്ട്. അപ്പോൾ കടലിൻ്റെ അവിടെ പോയിരുന്നു.
ഇപ്പോൾ അതായത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ആ തേങ്ങയും അതുപോലെ തന്നെ ശർക്കരയൊക്കെ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഈ ദ്വീപുണ്ടക്ക് ഒന്നിന് മുപ്പത് രൂപ വരെ കിട്ടുമെന്നൊക്കെയാണ് ഇവരുള്ള പറയുന്നത്. പക്ഷെ നമ്മളുടെ നാട്ടിൽ ഇപ്പം ഇങ്ങനെ ദ്വീപുണ്ട ഉണ്ടാക്കിയിട്ട് Lakshadweep ഇലേക്ക് കൊടുത്തിട്ട് അവിടെ സെയിൽ ചെയ്യുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് ശരിക്കും ഡിഫറെൻ്റ് ആണ്. ഇത് ഇവിടുത്തെ ശർക്കരയും ഇവിടുത്തെ തേങ്ങയും ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കുന്നതാണ്. പക്ഷേ നാട്ടിൽ നമ്മൾ വേറെ ശർക്കര ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കുമ്പോൾ ഈ ഒരു ടേസ്റ്റ് കിട്ടണമെന്നില്ല. അപ്പോൾ അങ്ങനെ നാട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവരുന്നതിന് കടകളിൽ അഞ്ച് രൂപയൊക്കെയാണെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഈ തേങ്ങയും ശർക്കരയൊക്കെ മിക്സ് ആക്കിയത് നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഇനി ഇത് നന്നായിട്ട് ഉരുട്ടി നല്ല റൗണ്ട് ഷേപ്പാക്കിയിട്ട് എടുക്കണം. അപ്പോൾ ഇനി ഈ ശർക്കരയും തേങ്ങയും കൂടെയുള്ള ആ മിക്സ് ഉരുട്ടിയിട്ട് നമ്മളിങ്ങനെ ഉണങ്ങിയ വാഴയുടെ ഇലയിൽ വെച്ചിട്ടാണ് പൊതിഞ്ഞെടുക്കുക. അപ്പോൾ വാഴൻ്റെ ഇല നന്നായിട്ട് കഴുകി തുടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ഉരുട്ടി ഈ വാഴയുടെ ഇലയിൽ വെച്ചിട്ട് കെട്ടി പൊതിഞ്ഞെടുക്കും. അതാണ് ദ്വീപുണ്ട അല്ലെങ്കിൽ Lakshadweep ഹൽവ എന്നൊക്കെ പറയുന്നത്. ഒരുപാട് നേരത്തെ ഒരു എഫേർട്ടാണിത്. നമുക്കിത് പെട്ടെന്ന് കാണുമ്പോൾ സിമ്പിളായിട്ട് തോന്നും, പക്ഷെ കുറേ നേരം നിന്ന് ഇളക്കിയിട്ടാണ് ഈ ഒരു ദ്വീപുണ്ട ഉണ്ടാക്കുന്നത്. ദ്വീപിൽ വന്നവർക്കൊക്കെ എല്ലാവർക്കും ഇത് പരിചയമുള്ളതാകും. നമ്മൾ ദ്വീപ് എന്ന് കേൾക്കുമ്പോൾ തന്നെ കടലും അതുപോലെ ദ്വീപുണ്ടൊക്കെയാണ് നമ്മളുടെ മനസ്സിലേക്ക് വരുന്നത്. പക്ഷെ ഇതെങ്ങനെ ഉണ്ടാക്കാന്നൊന്നും അറിയില്ലായിരുന്നു. അപ്പോൾ ഇതിങ്ങനെ കാണാൻ പറ്റിയത് നല്ലൊരു ചാൻസ് ആയിരുന്നു. കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ആ തേങ്ങയുടെയും അതുപോലെ തന്നെ ആ ശർക്കരയുടെയൊക്കെ ഒരു ടേസ്റ്റായിട്ട്, ഒരു കുത്തുന്ന മധുരമൊന്നുമല്ല, നമുക്ക് മടുപ്പ് തോന്നിക്കാത്ത രീതിയിലുള്ള ഒരു ടേസ്റ്റാണിതിന്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.